താങ്കൾ മനഃപൂർവ്വം ചർച്ച കൊളവാക്കാനുള്ള പ്ലാനിൽ ഇരിക്കുകയാണെങ്കിൽ അങ്ങ് ഇറങ്ങിക്കോളൂ ദയവ് ചെയ്ത്.
കേൾപ്പിക്കൂ, ധൈര്യമുണ്ടെങ്കിൽ കേൾപ്പിക്കൂ. അല്ലെങ്കിൽ എന്നതുകൊണ്ടാണ്, നുണ പറഞ്ഞു എന്നതുകൊണ്ടാണ് തീരുമാനം കൊടുക്കാൻ ബുദ്ധിമുട്ട്.
ശ്രീ കെ അനിൽകുമാർ, അങ്ങയുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല. താങ്കളുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ശ്രീ കെ അനിൽകുമാർ ഞാൻ തയ്യാറല്ല.
നിങ്ങൾ നുണ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്. ഞാൻ ഇരുന്ന് ഇരുന്ന് തരണമെങ്കിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കി.
പാർട്ടി സെക്രട്ടറി ആരാ? ദൈവം തമ്പുരാൻ. അത് കുറെ നേരമായല്ലോ ഇത്.
അല്ല, സ്ഥാപിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്?
അത് ആ ചർച്ചയ്ക്ക് അല്ലല്ല ഹാഷ്മി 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 ആ ഹാഷ്മി ആ ചർച്ചയ്ക്ക് നിങ്ങൾ പോയാൽ അല്ലല്ല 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 ഒന്നുകിൽ ഒന്നുകിൽ ഒന്ന് കുളവാക്കിയത് നിങ്ങളല്ലേ പച്ച നുണ പറഞ്ഞ്
അല്ല അല്ല ശ്രീ കെ അനിൽകുമാർ അങ്ങ് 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 പറയുന്നില്ലല്ലോ. ശ്രീ കെ അനിൽകുമാർ അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ. ഇല്ല അല്ല, അങ്ങ് പറയാൻ തയ്യാറല്ലോ ശ്രീ കെ അനിൽകുമാർ. അങ്ങ് ദയവ് ചെയ്ത് ഇറങ്ങിക്കോളൂ ശ്രീ കെ അനിൽകുമാർ, ചർച്ച കൊളവാക്കാതെ പ്ലീസ്.
അല്ല ഹാഷ്മി,
കുളവാക്കി.
ആണ് വീരമണിയുടെ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന് തുടങ്ങുന്ന അസാധ്യമായ വൈബുള്ള ഒരു ഭക്തിഗാനം. ആ പാട്ട് അത്രയും പോപ്പുലർ ആയതുകൊണ്ട് മാത്രമല്ല പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെന്ന പാരഡി ഒരു ഇലക്ഷൻ ട്രെൻഡ് രാഷ്ട്രീയ ഗാനമായി പരിണമിച്ചതും കുട്ടികളടക്കം അത് പാടിക്കൊണ്ട് നടക്കുന്നതും അത്രയും ആഴത്തിൽ ഇതുവരെ കാണാത്ത ഒരു ക്ഷേത്ര വഞ്ചന കേരളത്തിന്റെ മനസാക്ഷി ആഴത്തിൽ മുറിവേറ്റത് കൊണ്ടുകൂടിയാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
മാപ്പർഹിക്കാത്ത പാതകത്തിന്റെ മുഖ്യ സൂത്രധാരൻ, മാസ്റ്റർ കോൺസ്പിറേറ്റർ എന്ന് എസ് ഐ ടി ആരോപിക്കുന്ന ഒരാൾ ഇപ്പോഴും ജാമ്യം കിട്ടാതെ അകത്താണ്. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പത്മകുമാർ കഴുത്തിന് പിടിച്ച് പുറത്താക്കുമെന്ന് ആർജവത്തിൽ പറയാൻ ദാ ഇന്നും പാർട്ടി സെക്രട്ടറി കഴിയുന്നില്ലെങ്കിൽ ആ തത്താ പുത്താ നിലപാടിന് ജനം ഒരുങ്ങി വെച്ച് ഓങ്ങിയടിച്ച അടിയാണ് മൂർധാവിൽ ഒന്നാം പരാജയ പാഠം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വാ തുറന്നാൽ കാളകൂട വർഗീയത ആഞ്ഞു പറയുന്ന ഒരു നേതാവിനെ കെട്ടിപ്പിടിക്കൽ, കെട്ടിയെഴുന്നള്ളിക്കൽ, ആ വെള്ളാപ്പള്ളി പിന്തുണച്ച ഏതെങ്കിലും ഒരു മുന്നണി, ഏതെങ്കിലും ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഏതെങ്കിലും കാലത്ത് ജയിച്ച ചരിത്രം കാണിച്ചു തരാവോ?
അതില്ല.
അയാൾക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞ എം വി ഗോവിന്ദൻ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, ഇന്നത് തിരുത്തി പറയുന്നത് എന്തിനാണ്? അയാളെ പുറത്താക്കും എന്ന് പറയാൻ മടിയെന്തിനാണ് ശ്രീ കെ അനിൽകുമാർ?
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ഹാഷ്മി ഇപ്പൊ തന്നെ കള്ളവാ ഇങ്ങോട്ട് പറഞ്ഞത്. അയാൾക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകും എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞത് നിങ്ങളൊന്ന് കേൾപ്പിക്കാവോ?
ഞാൻ കേൾപ്പിക്കാം,
അതാദ്യം കേൾപ്പിക്ക്.
ഞാൻ ഞാൻ കേൾപ്പിക്കാം, ഞാൻ എടുപ്പിക്കാം.
ആ കേൾപ്പിക്ക്, എന്നിട്ട് ബാക്കി പറയാം.
അത് കണ്ണൂർ പറഞ്ഞ അത് കേൾപ്പിക്കാം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
കേൾപ്പിച്ചു കേൾപ്പിച്ചു ആ കേൾപ്പിച്ചോ, ഇങ്ങോട്ട് കേൾക്കട്ടെ. പറഞ്ഞു
ഇപ്പൊ കേൾപ്പിക്കണോ? അത് കണ്ണൂർ പറഞ്ഞാന്നേ.
ആ കേൾപ്പിച്ചോ, ഞാൻ കേൾക്കാം. അത് ആദ്യം ഒന്ന് അത് നോക്കാം നോക്കാമല്ലോ.
അല്ല, ബൈറ്റ് എടുക്കട്ടെ?
ആ പറഞ്ഞാണോ കേൾപ്പിക്കേ.
ആ ബൈറ്റ് ഒന്ന് എടുക്കണ്ടേ?
ബൈറ്റ് എടുത്തോ, എന്നിട്ട് ഞാൻ കേൾക്കാം, എന്നിട്ട് ഞാൻ പറയാം.
ഓക്കെ, എന്നാ ആ ബൈറ്റ് എടുത്തിട്ട് അങ്ങയിലേക്ക് വരാം.
അല്ല, ബൈറ്റ് എടുത്തോ, എന്നിട്ട് ഞാൻ പറയാവുന്നേ, അത്രേ ഉള്ളൂ.
എന്നാ ബൈറ്റ് എടുത്തിട്ട് അങ്ങയിലേക്ക് വരാം ഞാൻ.
ആ മതി മതി ആ മതി.
ഓക്കെ.
ഹാവൂ, ആശ്വാസമായി.
ഇനി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജയിക്കുമെന്നുള്ള അമിത ആത്മവിശ്വാസത്തിൽ ഇതൊരു സെമി ഫൈനലായിട്ടും സർക്കാരിന്റെ ക്രെഡിബിലിറ്റിയെ അതല്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പായിട്ടും ഒക്കെ വിശേഷിപ്പിച്ചത് സി പി എമ്മിന്റെ തന്നെ നേതാക്കളാണ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
മുഖ്യമന്ത്രി അടക്കമുള്ള സി പി എം നേതാക്കൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിക്കുമെന്ന് അമിത പ്രതീക്ഷയിൽ നടത്തിയിട്ടുള്ള ഒരുപാട് അവകാശവാദങ്ങളുണ്ടല്ലോ. ആ അവകാശവാദങ്ങളൊക്കെ മുഖവിലക്കെടുത്താൽ തീർച്ചയായിട്ടും സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കേറ്റിട്ടുള്ള കനത്ത പ്രഹരമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം സർക്കാരിനെതിരായിട്ട് നിലനിൽക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പ്രതിഫലനം ആ തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാകും. അപ്പൊ ഇതിലും ഭീകരമായ രീതിയിൽ ഇടതുപക്ഷം പരാജയപ്പെടുമെന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ളതിലേക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഴിനാക്കം
സർക്കാരിനെതിരായിട്ടുള്ള കനത്ത വികാരം, പിണറായി സർക്കാരിനെതിരായിട്ടുള്ള കനത്ത ജനവികാരം ജനങ്ങൾക്കിടയിലുണ്ട്. ഒന്ന്. രണ്ട്, കഴിഞ്ഞ പത്തു വർഷക്കാലം പ്രതിപക്ഷം എന്ന നിലയ്ക്ക് വളരെ ഉത്തരവാദിത്തോടു കൂടി ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സജീവമായി പ്രവർത്തിക്കാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്, കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുക്കം ശബരിമല സ്വർണ്ണപ്പാളി വിഷയമടക്കമുള്ള കാര്യങ്ങളിൽ ആ മോഷ്ടിക്കപ്പെട്ട ആളുകളെ ന്യായീകരിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാടിൽ വലിയ പ്രതിഷേധം ഈ നാട്ടിലെ മുഴുവൻ മതേതര വിശ്വാസികൾക്കുമുണ്ട്.
തെളിയിക്കപ്പെട്ട സത്യം.
കോഴിക്കോട് പോലെ ഒരു കാലത്തും അവർക്ക് വലിയ ആധിപത്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഏത് രീതിയിൽ തിരിച്ചടിയേറ്റു നമ്മൾ കണ്ടല്ലോ. അവരുടെ കോട്ടക്കൊത്തങ്ങളിലേക്കൊക്കെ യു ഡി എഫ് കടന്നു കയറി, യു ഡി എഫിന്റെ വിജയങ്ങളുണ്ടായി. ഇതുവരെ യു ഡി എഫ് ജയിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ജയിച്ചു വന്നു. അതിന്റെ അർത്ഥം എന്താ? വലിയ തോതിലുള്ള മതന്യൂനപക്ഷങ്ങളുടെ വികാരവും ഈ സർക്കാരിനെതിരായിരിക്കുന്നു. പൊതുവെ പറഞ്ഞാൽ ഈ സംസ്ഥാനത്ത് അയ്യപ്പനിൽ വിശ്വസിക്കുന്നവരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും മതമുള്ളവനും മതമില്ലാത്തവരും ഒക്കെ ഈ സർക്കാരിനെതിരായി മാറിയിരിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
തിരുവനന്തപുരത്ത് ഭരണത്തിലുണ്ടായിരുന്നത് ഇടതുപക്ഷമായിരുന്നു. അവിടെ ഇടതുപക്ഷത്തിന് ബാധ്യതയുണ്ടായിരുന്നു ബി ജെ പിയെ തടഞ്ഞു നിർത്താൻ. ഞങ്ങൾ ആ ബാധ്യത കൃത്യമായി നിർവഹിച്ചു. കോൺഗ്രസിന്റെ സീറ്റുകൾ അവിടെ വർദ്ധിച്ചു. ഞങ്ങൾ നല്ല നല്ല രീതിയിൽ അവിടെ പോരാടി പൊരുതി. പക്ഷേ ഒന്ന് പൊരുതി നോക്കുക പോലും ചെയ്യാതെ ആർ എസ് എസിന് മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് ഈ കേരളത്തെ വിട്ടുകൊടുത്തത്, തിരുവനന്തപുരത്തെ വിട്ടുകൊടുത്തത് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ്.
ഒരു പൊട്ടാ കുട്ടാ ബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്.
എന്നോട് ചോദ്യം ചോദിച്ചാൽ ചോദ്യത്തിന് നിങ്ങളുടെ കയ്യിൽ അതിന്റെ അതെ, ചോദ്യം ചോദിച്ചാൽ ചോദ്യത്തിനകത്ത് വസ്തുതയുണ്ട്, മറുപടി പറയാം.
അല്ല, ബൈറ്റ് ഉണ്ടെന്നേ. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ഇതൊരു സാങ്കേതികത്വം ഉണ്ടല്ലോ കെ കെ അനിൽകുമാർ.
ആ അത് എന്നിട്ട് മറുപടി പറയാം.
ആ, ഇതിലൊരു സാങ്കേതികത്വം ഉണ്ട്, ടെക്നിക്കാലിറ്റി ഉണ്ട്.
ഒരു സാങ്കേതികത്വം ഇല്ല, ഒരു സാങ്കേതികത്വം ഇല്ല.
ഇവിടെ ബൈറ്റ് എന്ന് പറയുന്നത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ഞങ്ങളെക്കുറിച്ച് എന്ത് നുണയും പറയാം.
അതിനുള്ള ഒരു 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 മിനിമം സമയമുണ്ട്. ആ സമയം ബൈറ്റ് ഉണ്ടെന്നേ സാറേ, ബൈറ്റ് ഉണ്ട്, ബൈറ്റ് ഉണ്ട്.
ബൈറ്റില്ല. പിന്നെ നിങ്ങളെ കണ്ടു എവിടുന്ന് എവിടുന്ന് പറഞ്ഞു അത്? അങ്ങനെ ബൈറ്റില്ല, അങ്ങനെ ബൈറ്റില്ല, അങ്ങനെ ബൈറ്റ്.
ഇപ്പൊ ഇപ്പൊ കേൾപ്പിക്കാം. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ രാഷ്ട്രീയ മറുപടി ഉണ്ടോ അതോ ബൈറ്റ് കഴിഞ്ഞിട്ട് മറുപടി മതിയോ എന്നാ ചോദിക്കുന്നത്?
എന്നാ പിന്നെ അത് വന്നിട്ട് പറയാം, അത് വന്നിട്ട് പറയാം, അത് വന്നിട്ട് അത് വന്നിട്ട് പറയാം.
ഓക്കെ ശ്രീ എ സ
ഞാനിപ്പോ ഒരു മറുപടിയും പറയണില്ലെന്നേ, ഞാനൊരു മറുപടിക്കും ഇല്ല.
ഓക്കെ, അത് വരട്ടെ.
ഇപ്പോ നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് നുണ നിർമ്മിക്കുന്നു, ആ നുണ നിർമ്മിക്കുന്നു.
ശരി ശരി, അത് വരട്ടെ. നുണയൊന്നുമല്ല എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ കേൾപ്പിക്കാം.
ആ ബൈറ്റ് വന്നിട്ട് ഞാൻ മറുപടി പറയാം.
ആയിക്കോട്ടെ, ഓക്കെ, ഡൺ, ഓക്കെ ഡൺ, ഓക്കെ
എനിക്ക് ഒരു തിരക്കുമില്ല. ഞങ്ങളിവിടെ കൈകൂപ്പി ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്, കൈകൂപ്പി ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്.
ശരി, വന്നോ വന്നോട്ടെ വന്നോട്ടെ. ശരി, ബൈറ്റ് വരട്ടെ, ഞാൻ കേൾപ്പിക്കാം.
അങ്ങ് അങ്ങയുടെ സമയത്തിന് ബൈറ്റ് കൊണ്ടുവരിക, ഞാനിവിടെ ഉണ്ടാവും.
ശരി.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
ജയിലിൽ കിടക്കുന്ന ആളെ വേറെ എന്ത് സംരക്ഷിക്കാനാ? ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി സംഘടനാപരമായ നിലപാട് സ്വീകരിക്കും.
ആ സംഘടനാ നിലപാട് എന്താ ശ്രീ കെ അനിൽകുമാർ? ഞാൻ ഉദ്ദേശിച്ച ബൈറ്റ് ഇതല്ല, ഉടൻ നടപടി സ്വീകരിക്കുന്ന ബൈറ്റ് ഉണ്ട്. അത് അല്പസമയം കഴിഞ്ഞ് കേൾപ്പിക്കാം. താങ്കളെ താങ്കളെ തന്നെ കേൾപ്പിക്കാം. ശ്രീ അനിൽകുമാർ പറഞ്ഞു.
ആ അത് അത് കേൾപ്പിക്കും.
ആ
അല്ല, അത് കേൾപ്പിച്ചിട്ട് മതി. അല്ലല്ല, അത് കേൾപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞോളാം. എനിക്കൊരു പരാതിയില്ല, ഞാൻ ഇവിടെ ഇരിക്കാം. അത് കേൾപ്പിച്ചിട്ട് ഞാൻ ചർച്ചയിൽ പങ്കെടുക്കാം.
ശരി, പത്മകുമാറിനെതിരെ നിങ്ങൾ നടപടിയില്ല എന്ന് പറ.
ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് എന്ത് നുണ ആർക്കും പറയാം അല്ലേ?
അടൂർ കെ അനിൽകുമാർ, എന്നാ പത്മകുമാറിനെതിരെ ഈ ഈ പറയുന്ന മാരകമായ ക്ഷേത്രക്കൊള്ള കേസിലെ സൂത്രധാരൻ എന്ന് എന്ന് എസ് ഐ ടി സമർപ്പിച്ച പത്മ നടപടിയില്ല എന്ന് താങ്കൾ പറ.
ഞാൻ ഞാൻ പറയട്ടെ സാർ, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി,
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാനിപ്പോ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചു. പത്മകുമാറിനെതിരെ ഉടൻ നടപടിയെടുക്കും എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേൾപ്പിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇരുപത്തിയഞ്ച് മിനിറ്റായി കാത്തിരിക്കുകയാണ്. നിങ്ങളത് കേൾപ്പിച്ചില്ല. ഇനി നിങ്ങൾ കേൾപ്പിക്കുന്നത് വരെ സമയോടുകൂടി കൈ കൂപ്പി ഞാനിവിടെ ഇരുന്നോളാം. എനിക്കൊന്നും പറയാനില്ല.
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
കാരണം ഞങ്ങളെക്കുറിച്ച് എന്തെല്ലാം നുണകളാണ് നിർമ്മിക്കുന്നത്, അത് ഹാഷ്മിയുടെ വക, ട്വന്റി ഫോർ ചാനലിന്റെ വക ഇരിക്കട്ടെ. ഞങ്ങൾ എന്തെല്ലാം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, നടപടി ഇല്ല എന്നാണോ ശ്രീ പത്മകുമാർ? ശരി ശരി, ഞാൻ സമ്മതിക്കാം, അതെന്റെ പിഴവാണെന്ന് ഞാൻ സമ്മതിക്കാം.
ഞങ്ങൾ ഏതറ്റം വരെയും സഹിക്കാൻ തയ്യാറാണ്.
പക്ഷെ കെ അനിൽകുമാർ അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് കുറ്റക്കാരനാണെങ്കിലും അയാൾക്കെതിരെ നിങ്ങളൊരു നടപടി എടുക്കില്ല എന്നാണോ?
ഞാനൊന്നും പറയണില്ലെന്ന് നിങ്ങളത് കേൾപ്പിക്കൂ സാർ. ഓ അല്ലല്ല, അങ്ങനെ എനിക്ക് വേണ്ടി സമ്മതിക്കണ്ട.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല.
ഞാനൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നുമില്ല, നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എൻ്റെ പാർട്ടി സെക്രട്ടറി പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് ഈ ചാനലിൽ പറഞ്ഞു.
ശരി, നടപടി എടുക്കില്ല എന്ന് നിങ്ങൾ ശരി നടപടി ശരി നടപടി എടുക്കില്ല ശരി നടപടി എടുക്കില്ല എന്നുള്ളതാണ് സെക്രട്ടറി പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞു പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്ന ഞാൻ പറയുന്ന മലയാളത്തിലല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാത്തല്ലോ.
താങ്കൾ ബാക്കി പറ.
എനിക്ക് പേരത്തങ്ങോട്ട് വരും.
എന്തോ അത് സാങ്കേതിക പിടിക്കാൻ അങ്ങ് മറുപടി പറയൂ ശ്രീ കെ അനിൽകുമാർ, കൊച്ചുകുട്ടികളെ പോലെ പെരുമാറാതെ പ്ലീസ്.
ഇരുപത്തിനാല് ഗുണം ഏഴ് എന്ന് പറയുന്നത്
അങ്ങ് ഒരു പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമല്ലേ?
ഞാനൊരു കൊച്ചുകുട്ടിയായി മാറിയിരിക്കുന്നു. ഇങ്ങനൊരു കൊച്ചുകുട്ടികളെ നിങ്ങൾ വിളിക്കാതിരിക്കുക, ഞങ്ങൾ കൊച്ചുകുട്ടികളെ വിളിക്കാതിരിക്കുക, അത് അതാ നിങ്ങൾ ചെയ്യേണ്ട ഉപകാരം.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഇല്ല, ബൈറ്റ് ഉണ്ടെങ്കിൽ കേൾപ്പിക്കൂ, കേൾപ്പിച്ച മറുപടി ഉണ്ട്.
ഞാൻ ഞാൻ കേൾപ്പിച്ച എം വി ഗോവിന്ദൻ ഞാൻ കേൾപ്പിച്ച എം വി ഗോവിന്ദന്റെ സംഘടനാ നടപടി എന്താ?
നിങ്ങൾ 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 പറഞ്ഞ ബൈറ്റ് ഉണ്ട്, കേൾപ്പിക്കൂ, മറുപടി ഉണ്ട്.
Advocate K Anilkumar, M V go ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
ഞാൻ പറയുന്നത് മലയാളത്തിലല്ലേ, ഞാൻ മലയാളത്തിലല്ലേ പറയുന്നത്, ഞാൻ മലയാളത്തിലല്ലേ പറയണത്.
ഞാൻ കേൾപ്പിച്ച ബൈറ്റിലെ സംഘടനാ നടപടി എന്താ?
എന്റെ ചോദ്യം,
എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കുറിച്ച് നിങ്ങൾ ഈ ചാനലിൽ നുണ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തർക്കിച്ചു, അങ്ങനെ ബൈറ്റില്ല.
എന്ത്? ശരി ശരി, ക്ഷേത്രക്കൊള്ളയിലെ പ്രതിയായ നിങ്ങളുടെ സെക്രട്ടറി നടപടിയില്ല എന്നാണെങ്കിൽ അത് പറയൂ.
അപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞു ബൈറ്റുണ്ട് കേൾപ്പിക്കാം. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ മറുപടി പറയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒന്ന് തീർപ്പാക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾ നുണ പറഞ്ഞു, C P M സംസ്ഥാന സെക്രട്ടറിയെ കുറിച്ച് ട്വന്റി ഫോർ ചാനൽ നുണ പറഞ്ഞു,
okay okay
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഓക്കെ ഏത് വിഷയത്തിലാണ് ഏത് വിഷയത്തിലാണ് അല്ല ഏത് വിഷയത്തിൽ താങ്കൾ പറയുന്നത്?
അത് നിങ്ങൾ സമ്മതിച്ചാൽ ഞാൻ തുടരാം, ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരുന്നോളാം.
അതായത് നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കൊള്ളയിൽ അകത്ത് കിടക്കുന്ന ഒരു പ്രതിക്കെതിരെ നടപടിയെടുത്തു എന്ന് നടപടിയെടുക്കും എന്ന് പാർട്ടി സെക്രട്ടറി ഞാൻ പറഞ്ഞ താങ്കൾ പറയുന്ന കള്ളം അല്ലേ?
ഇപ്പൊ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞ കാര്യം എന്തു ആയിക്കോട്ടെ, അതൊക്കെ ഞങ്ങൾ കേട്ടെന്നേ, അതൊക്കെ ഞങ്ങൾ മറുപടി പറഞ്ഞോളാം.
ശരി ഞാൻ ശരി ഞാൻ ശരി ശരി ഞാൻ എത്താം.
നിങ്ങളിപ്പോ പറഞ്ഞത് നുണ, നിങ്ങളിപ്പോ ഉണ്ടാക്കിയത് നുണ, ആ നുണ നുണയാണ് എന്ന് സമ്മതിച്ചാൽ ഞാൻ ബാക്കി പറയാം, ഇല്ലെങ്കിൽ എനിക്ക്
ശരി, താങ്കൾക്ക് പറയാമെങ്കിൽ പറയാം, എനിക്ക് ഇടവേളയിലേക്ക് പോകണം. ഓക്കെ, ഞാൻ തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം. നുണയല്ല
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
സന്ദീപ് വാര്യർ, ഇവിടെ ഈ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകും എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതാണ്. ഇനി ഉടൻ എന്ന വാക്കിൽ പിടിച്ചാണ് ശ്രീ കെ അനിൽകുമാർ പറയുന്നതെങ്കിൽ അതെന്ത് ന്യായമാണ്? പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാവില്ല എന്നിവർ ഉറപ്പിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്?
അല്ലല്ല, അത് ആ ചർച്ചയ്ക്ക് അല്ലല്ല.
അല്ല അല്ല ശ്രീ കെ അനിൽകുമാർ അങ്ങ് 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 പറയുന്നില്ലല്ലോ.
ഹാഷ്മി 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 ആ ഹാഷ്മി ആ ചർച്ചയ്ക്ക് നിങ്ങൾ പോയാൽ അല്ലല്ല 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 ഒന്നുകിൽ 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 ബൈറ്റ് കേൾപ്പിക്കുക, ബൈറ്റ് കേൾപ്പിക്കുന്നില്ലെങ്കിൽ ഞാനിപ്പോ ഒഴിയുകയാണ്, ഞാൻ ഒഴിയാണ്.
ശ്രീ കെ അനിൽകുമാർ അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ. ഇല്ല അല്ല അങ്ങ് പറയാൻ തയ്യാറല്ലോ ശ്രീ കെ അനിൽകുമാർ. അല്ല അല്ല അങ്ങ് ഒന്നും പറയാൻ തയ്യാർ അല്ല. എന്റെ ചോദ്യം എന്റെ ചോദ്യം സന്ദീപിനോടാണ്. എന്റെ ചോദ്യം
എന്റെ പൊന്നെ, എന്തുവാടേ ഇത്?
സന്ദീപിനോടാണ്.
എന്നെ ഇരുത്തി പറയണ്ട, എന്നെ ഇരുത്തിയ ചർച്ച വേണ്ട, എന്നെ ഇരുത്തിയ ചർച്ച വേണ്ട, എന്നെ ഇരുത്തിയ ചർച്ച വേണ്ട, എന്നെ ഇരുത്തിയ ചർച്ചയ്ക്ക് ഞാനില്ല, ഇനി ആ ചർച്ചയ്ക്ക് ഞാനില്ല.
എന്റെ ചോദ്യം സന്ദീപിനോടാണ്. ഇല്ല എന്താ അല്ല ശ്രീ കെ അനിൽകുമാർ അങ്ങ് പറയാൻ തയ്യാറല്ലല്ലോ.
അതിന് കാരണം നിങ്ങൾ ഞങ്ങൾക്കെതിരെ ഒരു നുണ നിർമ്മിച്ചു.
അങ്ങ് ഒന്നും മിണ്ടാൻ തയ്യാറല്ലല്ലോ. അങ്ങൊന്നും ശരി ശരി, നുണയാണോ എന്നൊക്കെ കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ.
അല്ലല്ലല്ല, ഞാനില്ല, ഞാനില്ല, എന്നെ ഒഴിവാക്കും, എന്നെ ഒഴിവാക്കി. നിങ്ങൾ നിങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിക്കോ.
അല്ല, നുണയാണോ എന്ന് കേൾക്കുന്നവർ തീരുമാനിക്കട്ടെ ശ്രീ അനിൽകുമാർ.
അല്ലല്ല അല്ല, നിങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തും, അത് അതിന് ഞാനില്ല.
അതിന് എനിക്ക് സൗകര്യപ്പെടുകയില്ല. ആ എനിക്ക് എനിക്കതിന് ഉദ്ദേശമില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നിങ്ങൾക്ക് സത്യസന്ധതയുണ്ട്, നിങ്ങൾക്ക് മര്യാദ എന്നൊരു സാധനമുണ്ട്.
ഇല്ലെന്ന് എനിക്ക്. അപ്പൊ താങ്കൾ ഈ വിഷയത്തിൽ ഒന്നും സംസാരിക്കുന്നില്ല എന്നതുകൊണ്ട് എനിക്ക് സന്ദീപിലേക്ക് പോകാതിരിക്കാൻ കഴിയുമോ?
നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, അങ്ങനെ ഒരു ബൈറ്റ് ഉണ്ടെങ്കിൽ അത് കേൾപ്പിക്ക്.
കെ അനിൽകുമാർ, താങ്കൾ താങ്കൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല.
ബൈറ്റ് ഇല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നില്ല, എന്നെ ഒഴിവാക്കിത്താ.
താങ്കൾ ആ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറല്ല.
ബൈറ്റ് ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കൂ, എന്നെ ഒഴിവാക്കൂ.
ഈ പറയുന്ന രാഷ്ട്രീയ വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ തയ്യാറല്ല. എന്റെ ഒരു ഉടൻ എന്നുള്ള വാക്കിൽ പിടിച്ച് അങ്ങ് തൂങ്ങുകയാണ് എന്ന് കരുതി എനിക്ക് ബാക്കി ആരോട് ചോദിക്കാതിരിക്കാൻ പറ്റുമോ?
അല്ലല്ല, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു,
ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
ഞാനൊന്നും തൂങ്ങിയിട്ടില്ല.
ഞാൻ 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 കേൾപ്പിച്ച ബൈറ്റിൽ സംഘടനാ നടപടി എന്ന് പറയുന്നുണ്ട്.
ഞാനപ്പോ ഒരു കാര്യം ചെയ്തേക്കാം, എന്നെ ഒഴിവാക്കി തരിക, ഈ ചർച്ചയിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരിക, എന്നെ ഒഴിവാക്കി തരിക.
ഞാൻ കേൾപ്പി ഞാൻ താങ്കളെ കേൾപ്പിച്ച ബൈറ്റിൽ സംഘടനാ നടപടി ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
അല്ലല്ല അല്ലല്ല, നമ്മൾ വേറെ വഴിക്കൊന്നും പോണ്ട.
അതിൽ അല്ല, അതിൽ തൃപ്തരാണോ താങ്കൾ?
ഞാൻ പറയുന്നത്, നിങ്ങൾ പച്ച നുണ പറഞ്ഞു, നിങ്ങൾ പച്ച നുണ പറഞ്ഞിരിക്കുന്നു.
ഞാൻ കേൾപ്പിച്ച ബൈറ്റിൽ പത്മകുമാർ ജയിലിലാണല്ലോ, സംഘടനാ നടപടി ഉണ്ടാകും എന്ന് പറയുന്നില്ലേ?
നിങ്ങൾ
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ഏ താങ്കൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയൂ ശ്രീ കെ അനിൽകുമാർ, അല്ലെങ്കിൽ സന്ദീപിലേക്ക് പോകണം.
അല്ല, നിങ്ങൾ സന്ദീപിലേക്കോ ആരുടെ അടുത്തേക്കും പൊക്കോ, അങ്ങനെ ഒന്നും ഭയപ്പെടുത്തണ്ട കേട്ടോ. പിന്നെ ഒച്ച വെച്ചാ ഞാനിങ്ങനെ വഴങ്ങുക, അതും വേണ്ട, അതും പേടിക്കുന്നില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നുണ പറഞ്ഞ ഹാഷ്മി എന്ന അവതാരകനോടൊപ്പം ഇന്നത്തെ ദിവസം ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. എൻ്റെ കൃത്യമായ പോയിന്റാണ്. രണ്ടിലൊന്ന് ഹാഷ്മിക്ക് തീരുമാനിക്കാം. നമ്പർ വൺ, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ ഗോവിന്ദൻ മാഷെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞുവെന്ന് നിങ്ങൾ പറഞ്ഞ ആ വാചകം അങ്ങനൊരു ബൈറ്റില്ല എന്ന് നിങ്ങൾ തുറന്ന് സമ്മതിക്കണം.
ഞാൻ കേൾപ്പിച്ച ബൈറ്റ് എന്താ ശ്രീ കെ അനിൽകുമാർ?
സമ്മതിച്ചാൽ ഞാൻ തുടരും.
ഞാൻ കേൾപ്പിച്ച ബൈറ്റ് എന്താ പിന്നെ അതൊന്ന് പറഞ്ഞു തരൂ എനിക്ക്.
കേൾപ്പിച്ച ബൈറ്റ് എന്താന്ന് കേട്ടവർക്കറിയാം, എനിക്ക് മറുപടിയില്ല അതിന്.
എന്താ എന്താണ് ആ ബൈറ്റ്?
അത്
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
അത് കേട്ടവർക്കറിയാം. നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഇവിടെ എന്നോട് ചോദിച്ച ചോദ്യം, പത്മകുമാറിനെതിരെ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഓക്കെ ശരി, ഓക്കെ വിട്ടേക്കോ, അത് വിട്ടേക്കോ.
ആ ബൈറ്റ് ഉണ്ടെന്ന് നിങ്ങൾ രണ്ട് തവണ പറഞ്ഞു.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അത് കേൾക്കാനായി അരമണിക്കൂർ കാത്തിരിക്കുന്നു.
സംഘടനാ നടപടി ഉണ്ടാകും, സംഘടനാ നിലപാട് ഉണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞ് ഞാൻ അങ്ങ് കേൾപ്പിച്ചു.
അരമണിക്കൂർ കാത്തിരുന്നിട്ടും നിങ്ങൾ ബൈറ്റ് കേൾപ്പിച്ചില്ല. ആ ബൈറ്റ് ഇല്ലെങ്കിൽ ആ നിങ്ങൾ അവിടെ നിൽക്കട്ടെ.
സംഘടനാ നിലപാടുണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞ ഞാൻ അങ്ങ് കേൾപ്പിച്ചു.
ഞാൻ പറയുന്നത് നിങ്ങൾ
ഇനി അങ്ങേക്ക് അങ്ങ് തീരുമാനിച്ചോളൂ. ഇനി വിനയപൂർവ്വം അങ്ങ് തീരുമാനിച്ചോളൂ. എനിക്ക് അടുത്ത ആളിലേക്ക് പോകണം.
നിങ്ങൾ പറഞ്ഞ നുണ
സന്ദീപ്,
ഒരു പ്രത്യേക ടൈപ്പാണ്.
കച്ചട.
അല്ലല്ലല്ല, ഞാൻ നിങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി. നിങ്ങളെ തീരുമാനിച്ച് നിങ്ങൾ അടുത്ത ആളിലേക്ക് പോകുകയോ മൂന്നാമത്തെ ആളിലേക്ക് പോകുകയോ വേറെ ആളെ കൊണ്ടുവരികയോ ചെയ്യുന്നത് ഞങ്ങൾക്ക് ബാധകമല്ല.
ഇത് ഹാഷ്മി, ഇത് ബ്ലാക്ക് മെയിലിംഗ് അല്ലേ? ഒന്നെങ്കിൽ അദ്ദേഹത്തിനോട്
പിള്ള കളിക്കാൻ ഞങ്ങളെ
ആ അത് വിട്ടേക്കോ, അത് വിട്ടേക്കോ,
പോകാൻ പറയൂ,
വിളിക്കരുത്
അത് പോട്ടെ. ഇത് വിഷയമാണല്ലോ.
അദ്ദേഹം
ഇവിടെ.
ഇതൊരു
താല്പര്യമെങ്കിൽ അദ്ദേഹം മാറട്ടെ, ബാക്കിയുള്ളവർക്ക്
അല്ലല്ലല്ല,
ഇല്ല ഇല്ല ഇത് ഇത്
ചർച്ച ചെയ്യാലോ.
നിങ്ങളുടെ പിള്ള കളിക്ക് ഇവിടെ വിളിക്കരുത്.
ശരി, ഇത് ഇത് നാടിനെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
നിങ്ങളുടെ പിള്ള കളിക്ക് എന്നെ വിളിക്കരുത്. നിങ്ങളുടെ പിള്ള കളിക്ക് ഞങ്ങളെ വിളിക്കരുത്.
ആ പ്രശ്നത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെ ഒഴിഞ്ഞു മാറാൻ ഉപായം കാണിക്കരുത് ശ്രീ അനിൽകുമാർ.
ഒരു നാടും ബാധിക്കും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട് വെക്കേ.
ഇരുന്ന് തരണമെങ്കിൽ നിങ്ങൾ തീരുമാനം ഉണ്ടാക്കണം.
പാർട്ടി സെക്രട്ടറി ആരാ? ദൈവം തമ്പുരാൻ. അത് കുറെ നേരമായല്ലോ ഇത്.
ഇല്ലെങ്കിൽ എന്നെ ഒഴിവാക്കും. എന്നെ വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നു, എന്നെ
അല്ല സന്ദീപ്, ഇവിടെ ഇവിടെ പാർട്ടി സെക്രട്ടറി നടപടി എടുക്കുമെന്ന് പറഞ്ഞ ആരെ കുറിച്ച് ഞാൻ പറയുന്നത്?
ഹാഷ്മി ആരോട് മിണ്ടായിരിക്കാൻ പറയും.
നടപടിയിൽ നിന്നും ഒഴിവാക്കി
ഇത് എന്ത് കഷ്ടം അത്.
ക്ഷേത്രക്കൊള്ള കേസിൽ അകത്ത് കിടക്കുന്ന ഒരാളെ പറ്റിയാ പറയുന്നേ.
തരിക, എന്നെ ഒഴിവാക്കി തരിക.
അതിൽ ഈ കെ അനിൽകുമാർ എന്തിനാണ് ഈ ഉടനിൽ കയറി പിടിച്ച് തൂങ്ങുന്നേ? അത് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് ശ്രീ കെ സന്ദീപ്.
ഞാൻ ഒരു കാര്യം പറയണുള്ളൂ, എന്നെ ഒഴിവാക്കി തരിക, എന്നെ ഒഴിവാക്കി തരിക.
അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല.
എനിക്ക് മറുപടി ഇല്ലാഞ്ഞോ നിങ്ങൾക്ക്?
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
എനിക്ക് മറുപടി ഇല്ലാഞ്ഞോ നിങ്ങൾക്ക്? മറുപടി ഇല്ല പിന്നെ ഇവിടെ വന്നിരിക്കുവോ?
അല്ല,
ഒരു വാക്ക് തരിക. നിങ്ങൾ പച്ച നുണ പറഞ്ഞ ആളാണ്.
ആ ഒന്നുകിൽ നിങ്ങൾ അനിൽകുമാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറയാം.
നിങ്ങൾ നിങ്ങൾ ആ നുണ സമ്മതിക്കുന്നില്ലെങ്കിൽ എന്നെ ഒഴിവാക്കി തരിക.
അല്ല ഞാനെന്ത് സംസാരിക്കാനാ? നാട്ടുകാർക്ക് പറഞ്ഞവരും കേൾക്കണ്ടേ?
നിങ്ങളോടൊപ്പം ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. നുണ പറയുന്നവരോടൊപ്പം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല.
ഹാഷ്മി, അയാൾക്ക് ഡിവോഴ്സ് കൊടുക്ക്,
നിങ്ങൾ എതിരാളിയല്ല, നിങ്ങൾ അവതാരകനാണ്.
ശരി, ഓക്കെ. ആ ശരി
അവതാരകൻ സത്യസന്ധത പുലർത്തണം.
ഒഴിവാക്കി കൊടുക്ക.
സന്ദീപ്, സന്ദീപ് പറയൂ.
അവതാരകൻ സത്യസന്ധത പുലർത്തുന്നില്ലെങ്കിൽ സത്യസന്ധത പുലർത്താത്ത അവതാരകനോടൊപ്പം ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
ശരി, അല്ല
കിടന്ന് തൊള്ളോർക്കാ.
കാര്യം
അല്ല, എന്നെ ഒഴിവാക്കിയോ? എന്നെ ഒഴിവാക്കിയോ?
താങ്കൾക്ക് തീരുമാനിച്ച് എന്ത് വേണം ചെയ്യാം.
എന്നെ ഒഴിവാക്കിയെങ്കിൽ ഞാൻ എന്നെ ഒഴിവാക്കിയെങ്കിൽ എന്നെ വിടുതൽ ചെയ്യുക. അല്ല, നിങ്ങൾ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ഞാൻ മാറാം.
താങ്കളുടെ ടേക്ക്, താങ്കളുടെ ടേക്ക്, താങ്കൾക്ക് മറുപടിയില്ല, താങ്കൾ ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്, ഇറങ്ങിക്കോളൂ Shri K Anilkumar.
നിങ്ങൾ എന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ഞാൻ മാറാം. നിങ്ങളുടെ ടേക്ക്, നിങ്ങൾ it is your take. നിങ്ങൾക്ക് അല്ലല്ലല്ല, നിങ്ങൾ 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 നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു, നിങ്ങൾ നുണ പറഞ്ഞു എന്നത് കൊണ്ടാണ് നുണ പറഞ്ഞു എന്നത് കൊണ്ടാണ് തീരുമാനം കൊടുക്കാൻ ബുദ്ധിമുട്ട്.
താങ്കളുടെ താങ്കളുടെ ടേക്കാണ്. എനിക്ക് ഇല്ല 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 അങ്ങയുടെ ബ്ലാ അങ്ങയുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല. അങ്ങയുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല. താങ്കളുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങാൻ ശ്രീ കെ അനിൽകുമാർ ഞാൻ തയ്യാറല്ല.
നിങ്ങൾ നുണ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
തീരുമാനിക്കാൻ അനിൽകുമാർ,
ആണെങ്കിൽ താങ്കൾ തീരുമാനിച്ചിറങ്ങിക്കോളൂ.
അത് തിരുത്താൻ
ഇത് എന്റെ സമയമാണ്,
ശരി, അല്ല ഇല്ല താങ്കൾ തീരുമാനിക്കുകയാണെങ്കിൽ താങ്കൾ തീരുമാനിച്ചിറങ്ങിക്കോളൂ ശ്രീ കെ അനിൽകുമാർ.
ഹാഷ്മിയായാൽ ഞാൻ അല്ലല്ല, നിങ്ങൾ പറയണം, നിങ്ങൾ തിരുത്തുന്നുണ്ടോ ഇല്ലയോ?
താങ്കൾ എന്റെ അതിഥിയാണ്, താങ്കൾ ഇറങ്ങിപ്പോന്ന് ഞാൻ പറയോ?
ഇത് എന്റെ സമയല്ലേ.
ഞാൻ പറയില്ലത്. ശ്രീ സന്ദീപ് പറയൂ. താങ്കൾ മറുപടി ഉണ്ടെങ്കിൽ പറ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോവാണെങ്കിൽ അങ്ങ് അങ്ങ് തീരുമാനിച്ചിറങ്ങി പൊക്കോളൂ.
ഹാഷ്മിയോടുള്ള ചോദ്യം, അതിഥിയോട് നുണ പറയാമോ?
സന്ദീപ്,
ഒരു വീട്ടിൽ കേൾപ്പിക്കൂ,
എനിക്ക്
അപൂർവം ചർച്ച കൊളവാക്കാനുള്ള പ്ലാനിൽ ഇരിക്കുകയാണെങ്കിൽ അങ്ങ് ഇറങ്ങിക്കോളൂ ദയവ് ചെയ്ത്.
ധൈര്യമുണ്ടെങ്കിൽ കേൾപ്പിക്കൂ. അല്ലെങ്കിൽ
ശ്രീ കെ അനിൽകുമാർ. സന്ദീപ് പറയൂ.
നിങ്ങളല്ലേ കുളവാക്കിയത്, നിങ്ങളല്ലേ പച്ച
അങ്ങ് ദയവ് ചെയ്ത് ഇറങ്ങിക്കോളൂ ശ്രീ കെ അനിൽകുമാർ, ചർച്ച
അല്ല ഹാഷ്മി,
നുണ പറഞ്ഞ് കുളവാക്കിയത്.
കൊളവാക്കാതെ പ്ലീസ്.
ഓണ.
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.